എം ടി ഒരു കാലമാണ്. സമയചക്രം ഒരിക്കലും ബാധകമല്ലാത്ത കാലം. mt vasudevan nair എന്ന മഹാപ്രതിഭ മടങ്ങുമ്പോൾ മലയാള സാഹിത്യത്തിലെ ഒരു സുവർണയുഗം അസ്തമിക്കുകയാണ്. കഥയിലും നോവലിലും തിരക്കഥയിലുമടക്കം വിരൽ തൊട്ട മേഖലകളിലെല്ലാം വിസ്മയം തീർത്ത, ഇതുപോലെ സ്വാധീനിച്ച ഒരു എഴുത്തുകാരൻ ഇനി വരുമെന്നു കരുതുക വയ്യ. തലമുറകൾ വായിച്ച എം ടിയുടെ രചനകൾ മലയാളമുള്ള കാലത്തോളം നിലനിൽക്കും. വായനയുടെ മഹാസാമ്രാജ്യത്തിലെ ചക്രവർത്തിയായി എക്കാലത്തും എം ടി തുടരും.
നിനക്കും എന്നെ അറിയില്ല, ആർക്കും അറിയില്ല.
മുറപ്പെണ്ണ് മുതൽ മനോരഥങ്ങൾ വരെ എം ടി എന്ന രണ്ടക്ഷരത്തിനും എം ടി തിരക്കഥകൾക്കും എന്നും പൊന്നും വിലയായിരുന്നു. എം ടിയുടെ തിരക്കഥ ലഭിക്കാൻ പ്രിയദർശൻ കാത്തിരുന്നത് വർഷങ്ങൾ. എം ടി കഥകൾക്ക് കൊതിക്കുന്ന സംവിധായകരുടെ എണ്ണം നിർണ്ണയിക്കാനും കഴിയില്ല. എം ടിയുടെ കഥാപാത്രങ്ങൾ അതിശക്തരാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എം ടിയുടേതായ ഭാഷയും പ്രതലവുമുണ്ട്. എം ടി സിനിമകൾക്ക് ലഭിച്ചത് ഏഴ് ദേശീയ അംഗീകാരങ്ങളാണ്. എം ടിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നിർമാല്യത്തിന് ലഭിച്ചത് മികച്ച സിനിമ എന്ന ദേശീയ അംഗീകാരം. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നീ ചിത്രങ്ങൾക്കും മികച്ച തിരക്കഥാ പുരസ്കാരം. കടവിന് മികച്ച മലയാള ചിത്രത്തിനുള്ള അംഗീകാരം ലഭിച്ചു. എം ടി സംവിധാനം ചെയ്ത ഒരു ചെറുപുഞ്ചിരിക്ക് മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രത്തിനുള്ള ദേശീയ അംഗീകാരം. എം ടി ചിത്രങ്ങൾക്ക് ലഭിച്ചത് ഇരുപത്തിരണ്ട് സംസ്ഥാന പുരസ്കാരങ്ങളാണ്. ഓളവും തീരവും സംസ്ഥാന അംഗീകാരം നേടി. പഴശ്ശിരാജയ്ക്കും ലഭിച്ചു സംസ്ഥാന പുരസ്കാരം. എം ടി തൂലികയിൽ പിറന്ന അവസാന ഫീച്ചർ ചിത്രം ഹരിഹരൻ സംവിധാനം ചെയ്ത ഏഴാമത്തെ വരവാണ്. മുറപ്പെണ്ണാണ് എം ടിയുടെ ആദ്യ തിരക്കഥ. എ വിൻസെന്റിന്റെ സംവിധാനത്തിൽ പിറന്ന ചിത്രത്തിൽ ശാരദയും മധുവുമാണ് പ്രധാന താരങ്ങൾ. പി ഭാസ്കരന്റെ സംവിധാനത്തിൽ ഇരുട്ടിന്റെ ആത്മാവ്, പി എൻ മേനോന്റെ സംവിധാനത്തിൽ ഓളവും തീരവും, കുട്ടിയേടത്തി, നിർമാല്യമാണ് എം ടിയുടെ ആദ്യ സംവിധാന സംരംഭം. കെ എസ് സേതുമാധവന്റെ സംവിധാനത്തിൽ കന്യാകുമാരി എന്ന മികച്ച കലാസൃഷ്ടി പിറന്നു. ഈ സിനിമയിലൂടെയാണ് കമലഹാസൻ നായകനാവുന്നത്. ജഗതി ശ്രീകുമാറിന്റെ അരങ്ങേറ്റ ചിത്രവും ഓപ്പോൾ എന്ന ചിത്രവും എം ടിയുടെ തിരക്കഥയിലാണ് കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്തത്. കെ എസ് സേതുമാധവന്റെ അവസാന ചിത്രമായ വേനൽക്കിനാവുകൾ എം ടിയുടെ തിരക്കഥയിലായിരുന്നു. യൂസഫ് അലി കേച്ചേരിയുടെ സംവിധാനത്തിലാണ് നീലത്താമര ആദ്യമായി വിരിയുന്നത്. I V ശശിയുടെയും ഹരിഹരന്റെയും പതിനൊന്ന് സിനിമകൾക്ക് എം ടി തിരക്കഥ എഴുതി. തൃഷ്ണ, ഉയരങ്ങളിൽ, അക്ഷരങ്ങൾ, ആരൂഢം, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, ഇടനിലങ്ങൾ, രംഗം, മിഥ്യ, അനുബന്ധം, അഭയം തേടി എന്നീ ചിത്രങ്ങൾ എം ടി തിരക്കഥയിൽ I V Sasi ഒരുക്കി. ഇടവഴിയിലെ പൂച്ച, മിണ്ടാപ്പൂച്ച, വളർത്തുമൃഗങ്ങൾ, വെള്ളം, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, ആരണ്യകം, ഒരു വടക്കൻ വീരഗാഥ, പരിണയം എന്ന് സ്വന്തം ജാനകിക്കുട്ടി, പഴശ്ശിരാജ, ഏഴാമത്തെ വരവ് എന്നിവയാണ് ഹരിഹരൻ ചിത്രങ്ങൾ. എം ടി കഥാപാത്രങ്ങൾ ജീവനേകാൻ പുതിയ കാലത്തും താരങ്ങൾ കൊതിക്കുന്നു. മനോരഥങ്ങളെന്ന എം ടി ആന്തോളജിയിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരോടൊപ്പം പുതുതലമുറയിലെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരന്നു.
അറിയാൻ ഞാൻ അവസരം തന്നില്ല. ആരെങ്കിലും ഒരാൾ എന്നെ അറിയണം.